കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ കൊച്ചി കോർപറേഷൻ നിർമിച്ച തുരുത്തി പാർപ്പിട സമുച്ചയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. രാജീവ് ആവാസ് യോജന പദ്ധതി പ്രകാരം കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡിന്റെ സഹായത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഭവന സമുച്ചയത്തിന്റെ പിതൃത്വം CPM ഏറ്റെടുക്കുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസും രംഗത്തെത്തി.
ഭൂരഹിതരായ 394 കുടുംബങ്ങൾക്ക് ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ സുരക്ഷിതമായി കഴിയാം. 11ഉം 13ഉം നിലകളുള്ള രണ്ട് പാർപ്പിട സമുച്ചയങ്ങൾ. നിർമ്മാണ ചെലവ് 77 കോടി 32 ലക്ഷം രൂപ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർത്ത പദ്ധതി സഹകരണാത്മക ഫെഡറലിസത്തിന്റെ മാതൃകയെന്ന് മുഖ്യമന്ത്രി.
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തദ്ദേശഭരണ സ്ഥാപനങ്ങളുമെല്ലാം കൈകോർത്താണ് ഈ പദ്ധതി നടപ്പാക്കിയത്. അങ്ങനെ നോക്കിയാൽ സഹകരണാത്മക ഫെഡറലിസത്തിന്റെ ഉത്തമ മാതൃകയായി ഈ ഭവന പദ്ധതിയെ കാണാൻ കഴിയും.
UDF ഭരണകാലത്ത് ടോണി ചമ്മണിയും സൗമിനി ജെയിനും മേയർമാരായപ്പോൾ തുടക്കം കുറിച്ച പദ്ധതിയാണെന്നും അന്ന് പദ്ധതിക്ക് എതിർപ്പറിയിച്ച CPM ഭവന സമുച്ചയത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയാണെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം.
ഈ പദ്ധതി ലൈഫ് പദ്ധതിയല്ല, രാജീവ് ആവാസ് യോജന പദ്ധതിയാണ്. കരാറ് നടത്തിയ ആൾക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞ് കോർപ്പറേഷന്റെ വിയോജനക്കുറിപ്പിൽ പേരെഴുതണം എന്ന് പറഞ്ഞ കൗൺസിലർമാർ ഭൂരിഭാഗം ആളുകളും ഈ കൗൺസിലുണ്ട്. അപ്പോൾ അവർ മുൻകാലങ്ങളിൽ ചെയ്ത ഈ തെറ്റ് അത് ഏറ്റുപറയാൻ കൂടി തയ്യാറാകുമോ എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്കുള്ളത്.
ഒരു bedroom, living area, kitchen, balcony, രണ്ട് ടോയ്ലറ്റുകൾ എന്നിവയാണ് ഓരോ പാർപ്പിട യൂണിറ്റിലുമുള്ളത്. കടമുറികളും പാർക്കിംഗ് അടക്കമുള്ള അനുബന്ധ സൗകര്യങ്ങളുമുണ്ട്. മീഡിയവൺ, കൊച്ചി.
കാലപ്പഴക്കം മൂലം ഉപേക്ഷിച്ച പഴയ സ്കൂൾ ബസ് ലൈബ്രറിക്കായി മാറ്റിയിരിക്കുകയാണ് പത്തനംതിട്ട പ്രമാടത്തെ പ്രകൃതി ഇംഗ്ലീഷ് മീഡിയം LP school. കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അധ്യാപകർ വ്യത്യസ്തമായ ലൈബ്രറി ഒരുക്കിയിരിക്കുന്നത്. പഴയ സ്കൂൾ ബസ്സിൽ ഒരുക്കിയ ലൈബ്രറിക്ക് എൻ്റെ കഥമുറി എന്നാണ് പേരിട്ടിരിക്കുന്നത്.